ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ എനിക്ക് ഒരാൾക്ക് ചുരിദാർ തയ്ച്ചു കൊടുത്ത് എനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും നമ്മളൊരു കാര്യം വന്നാൽ നമുക്ക് ഫേസ് ചെയ്യാനായിട്ടും എൻ്റെ ഈ അനുഭവം നിങ്ങൾക്ക് ചിലപ്പോൾ യൂസ്ഫുള്ളാകും. അപ്പോൾ ഞാൻ ഈ ചുരിദാർ തയ്ച്ച സമയത്താണ്, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു അനുഭവം നിങ്ങളോട് പറയാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തയ്യൽ നമ്മൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് പേരോട് പറയണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അതായത് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നുണ്ടെന്ന് അറിയിക്കണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കുറച്ച് പേരോട് പറഞ്ഞതിൽ ഒരാളുടെ ഫ്രണ്ടിന് പറഞ്ഞു കൊടുത്തു എന്നെക്കുറിച്ച്. അതായത് ഒരു അമ്മായി അമ്മയും മരുമകളും അവരോടാണ് പറഞ്ഞത്. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ അപ്പോൾ തയ്ക്കാനായിട്ട് തന്നു. അപ്പോൾ അവർക്ക് ബ്ലൗസൊക്കെ തയ്ച്ചു കൊടുത്തു. ആ അമ്മായി അമ്മയ്ക്ക്, ആ മാമിക്ക് ബ്ലൗസ് തയ്ച്ചു കൊടുത്തു. അവർക്കത് ശരിയായി, കറക്റ്റായി. അപ്പോൾ ആ മരുമകൾക്ക് ചുരിദാറൊക്കെ തയ്ച്ചു കൊടുത്തു. അവർക്ക് ഓക്കെ ആയി, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ ആ അമ്മായി അമ്മയെന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അമ്മായി അമ്മയും മരുമകളെന്ന് പറയുന്നത്. അപ്പോൾ അമ്മായി അമ്മ അവരുടെ ഒരു റിലേറ്റീവിൻ്റെ അടുത്ത് ഇതേപോലെ ഞാനിങ്ങനെ തയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർക്കൊരു ചുരിദാർ തയ്ക്കണമെന്ന് പറഞ്ഞ് അവരെൻ്റെ കൂടെ ഇങ്ങനെ തന്നു. അപ്പോഴത്തേക്കും ആദ്യം ഒരു ചുരിദാറാണ് തയ്ക്കാനായിട്ട് തന്നത്. അപ്പോഴത്തേക്കും ഞാൻ തയ്ച്ചു കൊടുത്ത്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ തയ്ച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ ഇങ്ങനെ മക്കളെ മദ്രസയിൽ കൊണ്ടാക്കാൻ പോകുന്ന വഴിക്കായതുകൊണ്ട് ഞാൻ അവരുടെ വീടിൻ്റെ വഴി അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഞാൻ പോയപ്പോൾ കൊടുത്തു. അവരവിടെ ഇല്ല, ഈ ചുരിദാർ തന്ന ആളവിടെ ഇല്ലായിരുന്നു. അവരുടെ റിലേറ്റീവായ ഞാൻ അമ്മായിയമ്മയെന്ന് പറഞ്ഞില്ലേ, അവർക്ക് കൊടുത്തു. അവരുടെ കയ്യിലാണ് കൊടുത്തത്. അപ്പോൾ അന്ന് പൈസയും കിട്ടിയില്ല. അപ്പോൾ പിറ്റേന്ന് പിന്നെ പൈസ തരും എന്നെനിക്കറിയാം. അപ്പം പിന്നെ തരുമായിരുന്നു. അപ്പോൾ എന്നെ ഇതുപോലെ അന്ന് ഇട്ട് നോക്കിയിട്ടൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഇതെന്ത് പറ്റി കയ്യിലിങ്ങനെ, എനിക്കൊരു ഇത് ഒരു കാര്യം ഒരു പറയാനുണ്ട്, ഇതുവഴി പോകുമ്പോൾ ഒന്ന് ഇവിടെ കയറുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പിറ്റേന്ന് ഞാനപ്പോൾ ടെൻഷൻ അടിച്ചു, പടച്ചോനെ എന്താണോ എന്നറിയത്തില്ല എന്നുള്ള രീതിക്ക് ഞാൻ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഇങ്ങനെ കയ്യിൽ ജോയിൻറ്റ് വന്നു. നമുക്ക് സാധാരണ ഈ സ്ലീവിൽ ചുരിദാറിൻ്റെ നമുക്ക് ഓൾറെഡി കിട്ടുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ വർക്കുള്ള, അപ്പോൾ അതിലവർ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തുണി കുറച്ചായിരിക്കും അവർ വരുന്നത്. അതായത് ഹാഫ് സ്ലീവിനുള്ള ചുരിദാർ മെറ്റീരിയലായിരിക്കും വരുന്നത് കൂടുതൽ. അപ്പോൾ അവർക്ക് 3/4 തയ്ക്കേണ്ടിരുന്നത്. അവർക്ക് 3/4 തന്നെ തയ്ക്കുകയും വേണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കട്ട് ചെയ്ത സമയത്ത് അവർക്ക് സ്ലീവിനും നമുക്ക് കറക്റ്റായിട്ട് ജോയിൻ്റ് ഇല്ലാതെ കിട്ടത്തില്ല. അതായത് നമ്മളെ ഈ സ്ലീവിൻ്റെ ഈ പുറം ഭാഗം ഉണ്ടല്ലോ, നമ്മളീ കാണുന്ന ഭാഗത്ത് ഒരു ജോയിൻറ്റ് ഇങ്ങനെ ഇങ്ങനെ നീളത്തിനൊരു ജോയിൻറ്റ് വരും. അത് സാധാരണ അങ്ങനെ വരുന്നതാണ്. മിക്കുള്ളവർക്കും നമുക്ക് തയ്ക്കുമ്പോൾ മെറ്റീരിയൽ തികയാതെ വരുമ്പോൾ ഹാഫ് സ്ലീവിനാണെങ്കിൽ തികയും, ഫുൾ സ്ലീവിനാണെങ്കിൽ അല്ല 3/4-നാണെങ്കിലും ഫുൾ സ്ലീവിനും തികയത്തില്ല. അപ്പോൾ ഇതുപോലെ ഒരു സെൻറ്ററിലൊരു ജോയിൻറ്റ് വന്നു. അപ്പോൾ ഇവർ തന്ന അളവിലും അങ്ങനെ ഒരു ജോയിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവർക്ക് പ്രശ്നമില്ലായിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ച് ചോദിക്കാതെ ജോയിൻ്റ് ചെയ്ത് തയ്ച്ചത്. അപ്പോൾ ഞാൻ ഈ തയ്യൽ പഠിക്കുന്നതിന് മുന്നേ ഞാനൊരു ഷോപ്പിലാണ് തയ്ക്കാൻ കൊടുത്തിരുന്നത്. അപ്പോഴും എനിക്ക് ചുരിദാർ തയ്ച്ച് തരുമ്പോൾ അങ്ങനെ തന്നെയാണ് തന്നിരുന്നത്. നമ്മൾ കാരണം നമുക്ക് കട്ട് ചെയ്യുന്നവർക്കറിയാം, ചില മെറ്റീരിയൽ നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ കിട്ടും, ചില മെറ്റീരിയൽ നമുക്ക് ഈ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് മാത്രം ജോയിൻ്റ് ചെയ്താൽ മതി, അല്പമൊക്കെ. പക്ഷേ അതത്ര ചുരിദാർ നമുക്കത്ര ലാസ്റ്റ് ചെയ്യില്ല ആം ഹോളിൻ്റെ ആ ഭാഗത്ത് ജോയിൻ്റ് വന്നു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ ഈ സ്ലീവിൻ്റെ നമ്മൾ കാണുന്ന ഭാഗത്താണ് ജോയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സ്ലീവിനൊരു പ്രശ്നവും വരത്തില്ല, അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ പ്രശ്നം വരില്ല. അപ്പോൾ ഞാൻ അങ്ങനെ തയ്ച്ച് കൊടുത്തു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഈ അമ്മായിയമ്മയെന്ന് പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞ ആളും ഈ ഞാൻ ചുരിദാർ തയ്ച്ച് കൊടുത്ത ആളും ഉണ്ട്. അപ്പോൾ ഈ ചുരിദാർ തയ്ച്ച് കൊടുത്ത ആൾ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞു അത് ഇങ്ങനെ ജോയിൻറ്റ് വന്നല്ലോ, അതെന്താ അങ്ങനെ വന്നത്? പിന്നെ അപ്പം ഞാൻ പറഞ്ഞു അതങ്ങനെ തുണി നമുക്ക് മെറ്റീരിയൽ അങ്ങനെ തികയുള്ളായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തയ്ച്ചത്, അതിൽ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത്, അപ്പോൾ ഞാൻ പറഞ്ഞു അളവ് തന്നതിൽ അങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു അയ്യോ അളവ് തന്നത് കൊണ്ടാണോ അതുപോലെ തയ്ച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അളവ് തന്നതിൽ അതുപോലെ ഉള്ളത് കൊണ്ടല്ല ഞാൻ അതുപോലെ തയ്ച്ചത്, മെറ്റീരിയൽ തികയാത്തത് കൊണ്ടാണ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എന്നിട്ടും അവരിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് അങ്ങനെ നമുക്ക് തികയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരാകെ ഇങ്ങനെ പൈസയും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇങ്ങനെ വിഷമം കണ്ടുകൊണ്ട് എനിക്കാകെ വിഷമമായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാൾക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കംഫർട്ടായാൽ മാത്രമല്ലേ നമുക്ക് സന്തോഷമുള്ളൂ. അപ്പോഴത്തേക്ക് ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞ ഇവരുടെ ബന്ധുവുണ്ടല്ലോ, എന്നെ റെക്കമെൻഡ് ചെയ്ത് കൊടുത്ത ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു മാമി ഇത് എൻ്റെ പ്രശ്നമല്ല, എൻ്റെ മിസ്റ്റേക്കല്ല, ഇതിങ്ങനെ വരത്തുള്ളായിരുന്നു. അപ്പോൾ അവർ കളിയിൽ പറയും ആ നിൻ്റെ മിസ്റ്റേക്കല്ല എൻ്റെ മിസ്റ്റേക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കതങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി. എന്നിട്ട് അവരിങ്ങനെ എന്തോ ഭയങ്കര ഒരു പ്രശ്നം പോലെയാണ് അവരെടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ നിങ്ങൾക്കത്, അപ്പോൾ പറഞ്ഞു ഇത് ശരിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കട്ടായ മെറ്റീരിയൽ അവിടെ ഇങ്ങനെ അപ്പോൾ ജോയിൻ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ അതുമായിട്ടുള്ള ബന്ധമുള്ള ഒരു മെറ്റീരിയൽ കിട്ടുവാണെങ്കിൽ നമുക്ക് സ്ലീവ് ഫുൾ അഴിച്ചിട്ട് വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു മെറ്റീരിയൽ കിട്ടുമോ നോക്കട്ടെ, അതേ മെറ്റീരിയൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ വന്നു. അപ്പോൾ ഈ അമ്മായിയമ്മയെന്ന് പറയുന്ന ആൾ എന്തൊക്കെയോ ഇങ്ങനെ തമാശയിൽ എന്നെ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞു കേട്ടോ. എനിക്കത് ഒരുപാട് ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ തയ്യക്കൂലി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അയ്യോ അത് വേണ്ട, അത് ഇരിക്കട്ടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് പൈസ തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരുപാട് അവർ ഇങ്ങനെ ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ മറന്നുപോയി. പക്ഷേ എനിക്ക് വിഷമം ഉണ്ടാവുന്ന രീതിയിലാണ് അവർ ഓരോ കാര്യങ്ങളും പറഞ്ഞത്. എന്തോ എൻ്റെ പ്രശ്നം പോലെയാണ് അവർ പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി ഇവർക്ക് ഈ സ്റ്റിച്ചിങ് അറിയാമെന്നുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാവത്തുള്ളൂ. സ്റ്റിച്ചിങ് അറിയാത്തവർക്കത് മനസ്സിലാവില്ല. അപ്പോൾ അവർക്കത് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടായിരിക്കും അവർ പറയണത്. പക്ഷേ എനിക്കെന്തോ ഒരുപാട് വിഷമമായി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോഴും എൻ്റെ അടുത്ത് ഇക്കായൊക്കെ ഇങ്ങനെ ചോദിച്ചു, എന്താ വിഷമം, എന്താ വിഷമം. അപ്പം ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദറും എന്നോട് ഇതുപോലെ പറഞ്ഞു. ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, എടേ താത്ത, ബിസിനസ്സാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അത് പലരും പല ആൾക്കാരാണ്, പല ടൈപ്പിലുള്ളവരാണ്, നീ അതിൽ വിഷമിക്കണ്ട. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. കാരണം അവരുടെ ആ ഒരു എന്താ പറയുക, അവരുടെ ഒരു മുഖഭാവവും അവരുടെ ആ വിഷമമൊക്കെ കണ്ടപ്പോൾ ഞാനെന്തോ അവർക്കൊരു, ഞാൻ കാരണം അവർക്ക് വിഷമിച്ചല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു എനിക്ക്. അപ്പം ഞാനീ പറഞ്ഞ അമ്മായിയമ്മയും മരുമകളെന്ന് പറഞ്ഞില്ലേ, അതിൽ മരുമകൾ എൻ്റെ വലിയ ഫ്രണ്ടാണ്. എനിക്ക് തയ്ക്കാൻ തന്നതിലാണ് എനിക്ക് ബന്ധം തുടങ്ങിയത്. പക്ഷെ പിന്നെ നമ്മൾ നല്ല ഫ്രണ്ടായിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജും അങ്ങനെയൊക്കെ അയക്കുമായിരുന്നു. അപ്പം ഞാൻ അവളവിടെ ഇല്ലായിരുന്നു, അവൾ അവളുടെ വീട്ടിൽ പോയേക്കുമായിരുന്നു അന്നത്തെ ദിവസം. അപ്പം ഞാൻ അവളോടിങ്ങനെ പറഞ്ഞു, എടീ നിൻ്റെ അമ്മായിയമ്മ എന്നെ ഇങ്ങനെ ഒക്കെ പറഞ്ഞു, ഒരു എന്തോ കുത്തി കുത്തിയൊക്കെ പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളാണ്, എനിക്ക് വേഗം വിഷമം വരും കേട്ടോ. ഞാൻ കുറേയൊക്കെ കാണിക്കൂല. അപ്പോൾ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അതിങ്ങനെ ഓരോ കാര്യങ്ങൾ മാമി ഇങ്ങനെ തമാശ രൂപത്തിൽ പറയും, അത് ചിലർക്ക് വിഷമാവും, ഇത്ത വിഷമിക്കുകയൊന്നും വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, എടീ എങ്കിൽ എനിക്ക് അവർക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ തയ്യക്കൂലി അങ്ങ് തിരിച്ചു കൊടുക്കാം, എനിക്ക് പ്രശ്നമില്ല. അപ്പം അവൾ പറഞ്ഞു, അയ്യോ ഇത്ത അങ്ങനെ വിഷമിക്കുന്നത് എന്തിനാ, ഒരു 1000 1500 രൂപയുടെ അല്ലേ ടോട്ടൽ, അതിലങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ചുരിദാറും മെറ്റീരിയലും തയ്യക്കൂലി എല്ലാം കൂടെ അത്രയല്ലേ ഉള്ളൂ, അതിലിങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ചുരിദാർ അപ്പം ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, ഇതിലൊരു പ്രശ്നവും ഇല്ലല്ലോ, ഒന്നുമില്ല, ഇത്ത വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കതിൻ്റെ മെറ്റീരിയൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് മാറ്റി വയ്ക്കാം, ഇത്ത വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അവൾ പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി കേട്ടോ. അവളൊരു ഫ്രണ്ടിനെ പോലെ എന്നെ ആശ്വസിപ്പിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ആ മെറ്റീരിയൽ നോക്കിയിട്ട് നമുക്ക് ഈ റെഡിമെയ്ഡായിട്ട് വരുന്നതിൻ്റെ അതേപോലത്തെ മെറ്റീരിയൽ കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ആ മെറ്റീരിയൽ കിട്ടിയില്ല. ഞാൻ പിന്നെ അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ തയ്യക്കൂലി തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ തയ്ക്കാൻ തന്നതിൻ്റെ കൂടെ തന്നെ ഒരു ചുരിദാർ റെഡിമെയ്ഡ് ചുരിദാർ ഓൾട്ടറേഷനും തന്നു. റെഡിമെയ്ഡല്ല, മുമ്പൊരു തയ്ച്ചതിൽ കുറച്ച് ഓൾട്ടറേഷൻ ചെയ്യാനുണ്ടായിരുന്നതും തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പൈസ ഞാൻ അന്ന് ശരിയാക്കി കൊടുത്തില്ലായിരുന്നു, ഇതിൻ്റെ കൂടെ കൊടുത്തില്ലായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് പോയപ്പോഴാണ് കൊടുത്തത്. അപ്പോൾ ഇവർ വാങ്ങി വെച്ചിട്ട് പിന്നെ അതിൻ്റെ പൈസയും തന്നില്ല കേട്ടോ. ഞാൻ പൈസ ചോദിച്ചതുമില്ല, ഈ പൈസ ഞാൻ തിരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതുമില്ല, ഞാൻ ഈ ഓൾട്ടറേഷൻ ചെയ്തതിൻ്റെത് തന്നതുമില്ല.
ഞാൻ പിന്നെ ചോദിക്കാനും പോയില്ല. അപ്പോൾ എനിക്കത് ഒരുപാട് വിഷമമുണ്ടായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് എന്തോ വലിയൊരു വിഷമമായിപ്പോയി. ഇങ്ങനെയുള്ള അപ്പോൾ ഈ നിങ്ങൾ തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനീ പറഞ്ഞ അനുഭവമൊക്കെ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാം. എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ, കാരണം ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ഓരോരുത്തരുടെ സ്വഭാവം ഡിഫറൻ്റ് ആണല്ലോ. അപ്പോൾ ഇങ്ങനെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാനീ ചുരിദാറിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നിയത്. ഇപ്പോൾ ഈ ചുരിദാറിൻ്റെ സ്ലീവിലും അതുപോലെ ചെറിയ നമ്മൾ ഈ ആം ഹോളിൻ്റെ ആ ഭാഗത്താണ് ചെറിയൊരു ജോയിൻറ്റ് വന്നത്. കാരണം എനിക്ക് അവിടെ ഈ സെൻറ്ററിൽ ജോയിൻറ്റ് ചെയ്യാതെ തന്നെ ഇതിൽ നിന്ന് മെറ്റീരിയൽ കിട്ടി. കാരണം അധികം വിട്ടുള്ള തുണിയായിരുന്നു. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. ഞാൻ ആ തയ്ച്ച് ഇതുപോലെ പ്രശ്നം പറഞ്ഞില്ലേ, അതിൻ്റെ ഫോട്ടോ ഞാൻ വേണമെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാനും നമ്മളിപ്പോൾ തയ്ക്കുന്നവർക്ക് നമുക്ക് അത് മനസ്സിലാവും. എന്നാൽ ഹാഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ്റൊക്കെ ഇല്ലാതെ കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഓരോ അനുഭവങ്ങൾ നമുക്ക് നമ്മൾ തയ്യലിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒത്തിരി അനുഭവങ്ങളുണ്ടാവും. അതിലിപ്പം നമ്മൾ ഓരോന്നും ഫേസ് ചെയ്ത് പോയാലേ നമുക്കിതിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതുപോലെ ഞാനന്ന് എനിക്ക് ഒരുപാട് ഞാൻ വീട്ടിൽ വന്നിരുന്ന് ഇച്ചിരി കരഞ്ഞ ഒരനുഭവമാണ് കേട്ടോ. ഞാനീ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് നിസ്സാരമായിട്ട് തോന്നിയെങ്കിലും ഞാനത് ഫീൽ ചെയ്ത് എനിക്ക് അതൊരു വലിയ ഒരു ഇതായിട്ട് തോന്നി. അപ്പോൾ ഇത് ഒരു എൻ്റെ ഈ ഞാൻ ഈ വീഡിയോയിൽ തയ്ക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചിക്കാണ്. അപ്പോൾ തലേ ദിവസമാണ് കൊണ്ടു തന്നത്. ഒരു ദിവസമേ എനിക്കുണ്ടായിരുന്നുള്ളൂ ഈ ചുരിദാർ തയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ മറ്റു പല കാര്യങ്ങളും ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാനീ പിന്നെ സ്റ്റിച്ചിങ് കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലെ തുടങ്ങി വൈകിട്ടാണ് ഇത് കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെക്കിലൊക്കെ എന്തെങ്കിലും ഡിഫറൻ്റായിട്ട് നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അഡീഷണൽ നമുക്ക് പൈസ വാങ്ങാൻ പറ്റും. നമുക്ക് തയ്യൽക്കൂലിയേക്കാളും ഒരു 50 രൂപയെങ്കിലും നമുക്ക് എക്സ്ട്രാ വാങ്ങാൻ കഴിയും. പക്ഷേ ഞാനിതൊരു അധികം സാമ്പത്തിക ശേഷിയില്ലാത്തൊരു പാവപ്പെട്ട ചേച്ചിയാണ്. അപ്പോൾ അവരതായതുകൊണ്ട് ഞാൻ അഡീഷണൽ ഒന്നും വാങ്ങിയില്ല. പിന്നെ നിങ്ങൾക്ക് നമുക്ക് തരുന്നവർ നമുക്ക് അതിന് ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കിത് തയ്യൽക്കൂലി കൂട്ടി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് നമ്മൾ നെക്കിലൊക്കെ കുറച്ച് ഇതുപോലെ ഇപ്പം ഇങ്ങനെ അഡീഷണൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുന്നവർക്ക് ഇഷ്ടപ്പെടും. ഞാനപ്പോൾ ഇത് തയ്ച്ച് കൊടുത്തു. അപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടല്ല കേട്ടോ, അവർ ബ്ലൗസ് ചുരിദാറൊക്കെ മുന്നേ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒരു പ്ലെയിനായിട്ടുള്ള മെറ്റീരിയലിൽ ആയതുകൊണ്ടാണ് നമുക്ക് ഈ പാൻറ്റിൻ്റെ ഒരു ഇത് വെച്ചപ്പോൾ നമുക്കൊരു കുറച്ച് ഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ നമുക്ക് ഈ പാൻറ്റും ടോപ്പും ഡിഫറെൻറ്റ് കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള മെത്തേഡൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് സ്റ്റിച്ചിങ്ങിൽ കുറച്ചുകൂടിയൊക്കെ നേട്ടം നമുക്ക് ഉണ്ടാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് കൊടുക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വ്യത്യാസങ്ങൾ വരുത്തി നമ്മളിപ്പോൾ പ്ലെയിനായിട്ട് ആ ടോപ്പ് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലൊരു വ്യത്യാസമായിട്ട് തോന്നില്ലല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഡിഫറെൻ്റായിട്ട് കുറച്ച് തയ്ക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ തിരക്ക് പിടിച്ചുള്ള തയ്യലായിരുന്നു, വൈകിട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെയുള്ളൊരു അന്തം വിട്ടുള്ള തയ്യലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കൊടുക്കാൻ പറ്റി. ഞാൻ കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈ തയ്യലിലെല്ലാം എന്നെ നമുക്ക് ആരെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടാവണമല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇടാനും പിന്നെ ഈ സ്റ്റിച്ചിങ്ങിലെല്ലാം പിന്നെ എൻ്റെ വീട്ടുകാരെല്ലാം സപ്പോർട്ടാണ് കേട്ടോ. മെയിനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇക്ക നല്ല സപ്പോർട്ടാണ്. ഞാനപ്പോൾ ഓരോരുത്തരും നമ്മൾ കുറച്ച് ലൈനിങ്ങൊക്കെ ഞാൻ എടുത്ത് വയ്ക്കും. പക്ഷേ കുറച്ചൊക്കെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ തരുമ്പോൾ നമുക്ക് അഡീഷണൽ എടുക്കേണ്ടി വരും. അപ്പോൾ ഇക്ക ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഇക്കാക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കും. അപ്പം ഞാൻ തന്നെ ലൈനിങ് എടുക്കും. നമ്മൾ ചിലർ ലൈനിങ് കൊണ്ടുത്തരും, ചിലർ ലൈനിങ് ഇടാനായിട്ട് പറയും. അപ്പോൾ ഇക്കായാണ് എല്ലാ സപ്പോർട്ടും. എനിക്ക് ലൈനിങ്ങും എല്ലാം വാങ്ങിക്കൊണ്ട് തരുന്നതും വീഡിയോ ഇടാനായിട്ട് പറയുന്നതും എല്ലാം ഇക്കായാണ്. അപ്പം അങ്ങനെ ഒരാളൊരു സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്കിത് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നത്. എന്ത് കാര്യമായിരുന്നാലും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹൂക്ക് തീരും, ഇലാസ്റ്റിക് അങ്ങനെയുള്ളതൊക്കെ തീരും. നമ്മൾ ചിലപ്പോൾ ഇന്നിപ്പോൾ കൊടുക്കണമായിരിക്കും, അപ്പോൾ നോക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ബട്ടൺസോ ഇലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുന്നത്. അപ്പോൾ തന്നെ ഞാൻ വിളിച്ച് പറയുമ്പോൾ അൽഹംദുലില്ലാ മാഷാ അള്ളാ ഇക്ക എനിക്ക് വാങ്ങിക്കൊണ്ട് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതിലിങ്ങനെ നമുക്ക് സക്സസ് ആയിട്ട് പോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ സ്ലീവിലൊക്കെ ഇങ്ങനെ നമുക്ക് ഈ മെറ്റീരിയൽ തന്നെ എൻഡിലായിട്ടുണ്ടായിരുന്ന ബോർഡറാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ആ നെക്കിൻ്റെ ആ ഭാഗത്ത് ഒരു പൈപ്പിംഗ് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ നിങ്ങൾ നോക്കിയാലും കാണും ആം ഹോളിൻ്റെ ആ ഭാഗത്ത് ഒരു ജോയിൻറ്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി ഇതുപോലെ നമുക്ക് തുണി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തികയാതെ വരുന്ന നമുക്കിപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക് നമുക്ക് ഈ മെറ്റീരിയൽ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ലീവിൽ തികയാതെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാനെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഇടാം. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുള്ളാകും. കാരണം എല്ലാ മെറ്റീരിയലും ബ്ലൗസായിരുന്നാലും ചുരിദാറായിരുന്നാലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ അഡീഷണൽ ചിലതൊക്കെ ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ആ സ്ലീവ് തയ്ച്ചു കൊടുത്ത സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടല്ല അങ്ങനെ ചെയ്തതെന്നാണ്. ഞാൻ നോക്കിയപ്പോൾ അളവ് ബ്ലൗസിൽ അളവ് ചുരിദാറിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ച് ചോദിക്കാതിരുന്നത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഇതുപോലെ തുണി കട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കസ്റ്റമറിനോട് ഒന്ന് വിളിച്ച് ചോദിക്കണം. ഇപ്പം നമുക്ക് അപ്പം എല്ലാം വിളിച്ച് ചോദിക്കാനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനെ ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. എൻ്റെ ഈ ഒരു അനുഭവം കൊണ്ട് നിങ്ങൾക്കും അതൊരു പാഠമായിരിക്കട്ടെ, എനിക്കും അതൊരു പാഠമായിരുന്നു. ഞാൻ പിന്നെ എല്ലാം എന്ത് കാര്യമുണ്ടെങ്കിലും കസ്റ്റമേഴ്സിനോട് വിളിച്ച് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യുള്ളൂ. കാരണം അവരുടെ മെറ്റീരിയലാണ്, നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെ മെറ്റീരിയലാണ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കിട്ടണമെന്നുള്ളത് അതൊരു മെയിനായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമുക്കിങ്ങനെ തയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കണം. ആ ഒരു വിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ് നമുക്കതുകൊണ്ട് വിഷമം ഉണ്ടാവണതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കറക്റ്റായിട്ട് നിങ്ങൾ ആദ്യമൊക്കെ തയ്ച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും പിന്നെ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവം നിങ്ങൾ ഒരു മനസ്സിൽ വെച്ചേക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഈ സ്ലിറ്റൊക്കെ അടിക്കാൻ അറിയാത്തവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം. അതിന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യമൊക്കെ തയ്ക്കുന്നവർക്ക് നമുക്ക് പറഞ്ഞു തരേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് വേണമെങ്കിൽ വീഡിയോ ഇടാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ആയിട്ട് എടുത്തതല്ല, അതുകൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് വിവരിക്കാത്തത്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം തയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ സ്ലിറ്റ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് തയ്ക്കാനും കുറച്ച് ഈസിയാണ്. അപ്പോൾ ആദ്യം തയ്യൽ പഠിക്കുന്നവർ കോട്ടൺ മെറ്റീരിയൽ നിങ്ങൾ തയ്ച്ച് പഠിക്കുക. പിന്നെ എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ വീഡിയോ ഞാനിടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ അനുഭവങ്ങളും ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ മാത്രമല്ല ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്സുകൾ കിട്ടാനായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വയ്ക്കുക. അടുത്തുള്ള ബെല്ലൈക്കനോട് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ ഞാൻ വീഡിയോ ഇടുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായാലൊരു ലൈക്ക് ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഇനിയും ഞാൻ വീഡിയോ ഇടാം. നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ ഏതൊരു ബിസിനസ്സിൽ ഇറങ്ങിയാലും ഇങ്ങനെ കുറേ അനുഭവങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. അതിന് ആ ഒരു രീതിക്ക് അങ്ങ് വിട്ടാൽ മതി. പക്ഷേ എനിക്ക് അന്ന് നന്നായിട്ട് വിഷമമുണ്ടായി. ഇതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ജോയിൻറ്റ് സ്ലീവിൽ ഈ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനിത് ഓർമ്മിച്ചത്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരോട് ഈ ഒരു അനുഭവം പറഞ്ഞു കൊടുക്കാം എന്നുള്ള ഇതിൽ ചിലപ്പോൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ നമുക്ക് കറക്റ്റ് കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും എന്നൊരു അങ്കലാപ്പുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടും ഇതൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ലിറ്റുമൊക്കെ തയ്ച്ച് കഴിഞ്ഞു. ഇപ്പോൾ സാധാ അതിന്റെ താഴ്ഭാഗത്തൊരു ബോർഡർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമറിന് ഒരുപാട് ഇഷ്ടമായി ഞാനിങ്ങനെയൊക്കെ തയ്ച്ചത്. അപ്പോൾ ഇനിയും ചുരിദാറുകൾ തയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നമ്മൾ സാധാരണ എല്ലായിടത്തുനിന്നും തയ്ക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടൊക്കെ നമുക്കൊരു റെഡിമെയ്ഡ് പോലെയൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഇഷ്ടപ്പെടും, വീണ്ടും തയ്ക്കാനും തരും. അപ്പോൾ ഞാനിങ്ങനെ തയ്ച്ച് കൊടുത്ത ഒരാളെ ഇങ്ങനെ എന്നോട് പറയുകയും ചെയ്യുക, എന്നോടല്ല എന്റെ ഫ്രണ്ടിന്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. അവൾ തയ്ക്കുന്നത് നല്ല ഭംഗിയാണ്. ഞാനിങ്ങനെ സ്വയം പൊങ്ങച്ചം പറയുന്നതല്ല, പിന്നെ ഞാൻ ഈ രീതിയൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. അവൾ തയ്ക്കുന്നത് നല്ല ഭംഗിയാണ്, നെക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ചുരിദാർ പോലെ തന്നെ ഇരിക്കും എന്നിങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ സന്തോഷം തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ, ഛേദമില്ലാത്ത കാര്യമാണല്ലോ, ഒരു ലൈക്ക് കൊടുത്തേക്കണേ. അപ്പോൾ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. എന്തായാലും നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അയൺ ചെയ്തെടുത്തു. നമ്മൾ തയ്ക്കുമ്പോൾ ഒരുപാട് ചുളിവുകൾ വരും, കോട്ടൺ ആയാലും ഏത് മെറ്റീരിയൽ ആയാലും. നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അയൺ ചെയ്ത് നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറൊക്കെ മടക്കുന്നത് എങ്ങനെയാണോ ആ മടക്കുന്നത് എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. മടക്കുന്നത് എങ്ങനെയാണ് അതുപോലെ നമ്മൾ മടക്കി നീറ്റായിട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, വീണ്ടും നമുക്ക് ഓർഡർ കിട്ടുകയും ചെയ്യും. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല രീതിക്ക് തന്നെ അയൺ ചെയ്തെടുത്തു. അപ്പോൾ ഫൈനൽ ലുക്ക് അതാ ഇതാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റ് വീഡിയോസായിട്ട് വരുന്നതുവരേക്കും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഇഷ്ടമായി എന്നുള്ള കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.